അടിയുടെ പൊടിയുടെ പോരാ ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ലക്ഷ്മിക്കെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഒനിയൽ സാബു എന്താണ് പറഞ്ഞത്? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞല്ലോ, ഞാൻ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഒണിയൽ സാബു ബിഗ് ബോസിൽ നിന്ന് പുറത്തായ ശേഷം എയർപോർട്ടിൽ, കൊച്ചി എയർപോർട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തൊക്കെയെന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞത് ബിഗ് ബോസിനോടും പ്രേക്ഷകരോടും നന്ദി പറയുന്നുണ്ട്. പിന്നെ ഇത്രയും നാളും അവിടെ നിൽക്കാൻ പറ്റിയല്ലോ, 162 ദിവസവും അവിടെ നിൽക്കാൻ പറ്റി, ലാലേട്ടനെ ദിവസം കാണാനും പറ്റി എന്നും പറയുന്നുണ്ട്. ആര്യൻ എന്റെ അനിയനെ പോലെയാണ്, ആര്യനുമായിട്ട് ജിസയിലായിട്ട് എനിക്കൊരു പ്രശ്നവുമില്ല, അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്, അതൊക്കെ അവിടെ കഴിഞ്ഞു, ഇപ്പം ഞങ്ങൾ ആരുമായിട്ടൊരു കുഴപ്പമില്ല. പിന്നെ എനിക്ക് കപ്പടിക്കാൻ എനിക്ക് ആഗ്രഹമുള്ളത് നെവിനോ ആര്യനോ അല്ലെങ്കിൽ അനീഷോ, ഈ മൂന്ന് പേരിൽ ഒരാൾ കപ്പടിക്കണമെന്നാണ് എന്റെ ആഗ്രഹം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഒണിയൽ പറയുന്നുണ്ട്, ലക്ഷ്മി വെറും മരക്കഷ്ണമാണ്, എനിക്ക് ലക്ഷ്മിയുടെ കേസ് കേട്ട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസ് പോലെയുള്ള റിയാലിറ്റി ഷോയിൽ എന്നെ പോലുള്ള ആളുകൾ എത്തുകയും എന്റെ അമ്മയെ ഒക്കെ അവിടെ വന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്തു, അത് വളരെ സന്തോഷമായ കാര്യമാണ്. ഇപ്പം എന്നെ എല്ലാവരും അറിയാം, നേരത്തെ കുറച്ച് പേർക്ക് മാത്രമേ, ഇപ്പം ഞാൻ ലെജൻഡാണ്, എന്നെ എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് വന്നതോടുകൂടി എന്നെ എല്ലാവർക്കും അറിയാം, ഒരുപാട് സന്തോഷം എന്നും ഒണിയൽ സാബു പറയുന്നുണ്ട്. ഇപ്പോഴും ലക്ഷ്മിയായിട്ടുള്ള ഇഷ്യൂ ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നുമല്ല, ഈ ഇഷ്യൂ പുറത്തും അതിനി അവർ തമ്മിലുള്ള, ഇനി ലക്ഷ്മി പുറത്തിറങ്ങും, ഇനി അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാവും. നമ്മുടെ സീസൺ ഇപ്പോഴും ഈ നമ്മുടെ സീസൺ 6-ലെ മത്സരാർത്ഥികൾ തമ്മിൽ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്. നല്ല രീതിയിൽ ഇപ്പം മത്സരാർത്ഥികൾ ഈ സീസൺ 1-ലും സീസൺ 5-ലെ മത്സരാർത്ഥികളാണ് വലിയ കുഴപ്പമില്ലാത്ത, ആരോടും വഴക്കില്ലാതെ എല്ലാവരും നല്ല കമ്പനിയായിട്ട് നിൽക്കുന്നത്. ബാക്കി എല്ലാ സീസണിലെ മത്സരാർത്ഥികളും ഇറങ്ങിയതിന് ശേഷം ഫൈറ്റാണ്. ഇപ്പോഴും നമ്മുടെ സീസൺ 6-ലെ മത്സരാർത്ഥികൾ നല്ല ഫൈറ്റാണ്. അപ്പോൾ ഇതുപോലെ ഒണിയനും ഇറങ്ങിക്കഴിയുമ്പോൾ ചിലപ്പം ലക്ഷ്മിയായിട്ട് ഇനിയിപ്പം വരും ദിവസങ്ങളിൽ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പം എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, ചാനൽ subscribe. Thank you, bye bye.